നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. വാ, വല്ലാത്തൊരു മത്സരം, ത്രില്ലർ പോരാട്ടം. ഒടുവിൽ ഒറ്റ റൺസിന് SRH വിജയിച്ചേറിയിരിക്കുന്നു. മത്സരം പൂർണ്ണമായിട്ടും രാജസ്ഥാൻ റോയൽസ് കൊണ്ടുപോയി എന്ന് തോന്നിച്ച നിമിഷങ്ങളുണ്ടായിരുന്നു. Riyan Parag ഉം Yashasvi Jaiswal ഉം ചേർന്നുള്ള ആ കൂട്ടുകെട്ട്. പിന്നെ ആ ഒരു സ്ട്രാറ്റജിക് ടൈം ഔട്ട് എടുക്കുന്നു. അതിന് തൊട്ടു പിന്നാലെ ആവശ്യമില്ലാതെ സ്കൂപ്പിന് പോയി പുറത്താകുന്നു Yashasvi Jaiswal. അവിടെ മുതൽ SRH പിടിമുറുക്കുന്ന കാഴ്ച. 19-ാമത്തെ ഓവറൊക്കെ കൈയടിക്കണം. Pat Cummins എത്ര മനോഹരമായിട്ടാണ് അത് എറിഞ്ഞത്. അവസാനം ഒരു സിക്സർ അടിച്ചെങ്കിലും പിന്നെ ഭുവനേശ്വർ കുമാറിന്റെ അവസാന ഓവർ, അതിൽ അവസാന പന്തിൽ LBW. ഓഹ്, ഒറ്റ റൺസ് ഉണ്ടെങ്കിൽ മത്സരം സമനിലയായി സൂപ്പർ ഓവറിലേക്ക് പോയേനെ. 2 റൺസ് ഉണ്ടെങ്കിൽ വിജയിക്കാമായിരുന്നു രാജസ്ഥാൻ റോയൽസിന്. പക്ഷേ മികച്ച രൂപത്തിൽ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തു അവസാനത്തെ കുറച്ച് ഓവറുകളിൽ SRH. അതിന് പാറ്റ് കമ്മിൻസിനും സംഘത്തിനും കൈയടിച്ചേ പറ്റൂ. പ്രത്യേകിച്ച് അവസാന ഓവറിലൊക്കെ പെനാൽറ്റി, സ്ലോ ഓവർ റേറ്റിന് പെനാൽറ്റി എന്ന രൂപത്തിൽ ഒരു ഫീൽഡറെ കുറച്ച് മാത്രമേ അവർക്ക് 30 യാർഡ് സർക്കിളിന് പുറത്ത് നിർത്താൻ പാടുള്ളായിരുന്നു. എന്നിട്ടും അവർ ആ കളി വിജയിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിന് കൈയടിച്ചേ പറ്റൂ. ഒറ്റ റൺസിന്റെ വിജയമാണ് ഇപ്പോൾ Sunrisers Hyderabad നേടിയിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത SRH നിശ്ചിത 20 ഓവറുകളിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ 201 റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിംഗിൽ 20 ഓവറിൽ 7 വിക്കറ്റിന് 200 റൺസാണ് രാജസ്ഥാൻ റോയൽസ് എടുത്തിരിക്കുന്നത്. തുടക്കം ഒട്ടും നല്ല രൂപത്തിലായിരുന്നില്ല രാജസ്ഥാൻ റോയൽസിന്. Jos Buttler ഗോൾഡൻ ഡെക്കാവുന്നു. Sanju Samson 3 പന്തുകളിൽ നിന്ന് ഡെക്കായി മടങ്ങുന്നു. ഭുവനേശ്വർ കുമാറാണ് രണ്ടുപേരെയും മടക്കിവിട്ടത്. പക്ഷെ പിന്നീട് Yashasvi Jaiswal ഉം Riyan Parag ഉം ചേർന്നുകൊണ്ട് അനായാസമായിട്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ച. എന്നാൽ ആ ഒരു സ്ട്രാറ്റജിക് ടൈം ഔട്ടിന് ശേഷം Yashasvi Jaiswal പുറത്താകുന്നു. അപ്പോഴും 3 വിക്കറ്റ് 135 മികച്ച രൂപത്തിലാണ് ടീം ഉണ്ടായിരുന്നത്. ജയ്സ്വാൾ 40 പന്തുകൾ നേരിട്ട് 7 ഫോറും 2 സിക്സറും അടക്കം 67 റൺസാണ് അടിച്ചത്. ഹെറ്റ്മയർ Riyan Parag ഇന് കൂട്ടെത്തുന്നു. പക്ഷെ പരാഗ് പാറ്റ് കമ്മിൻസിനെ ആഞ്ഞടിക്കാനുള്ള ഒരു ശ്രമം അതിൽ മാർക്കോ യൻസിന്റെ കൈകളിൽ ഒതുങ്ങുന്നു. 49 പന്തിൽ 8 ഫോറും 4 സിക്സറും അടക്കം അദ്ദേഹം 77 റൺസ് അടിച്ചിരുന്നു. പിന്നീട് കളി കൈവിട്ടു പോകുന്ന കാഴ്ച, രാജസ്ഥാന്റെ കൈവിട്ടു പോകുന്നു. ഹെറ്റ്മയർ 9 പന്തിൽ നിന്ന് 13 റൺസാണ് എടുത്തത്. നടരാജന്റെ ഒരു ഫുൾ ടോസിലാണ് അത് മിസ്സിറ്റാണ് വന്നത്. മാർക്കോ യൻസൻ പിടിച്ചു പുറത്താകുന്നു. Dhruv Jurel വന്നു, ഒറ്റ റൺസുമായിട്ട് അദ്ദേഹം മടങ്ങിപ്പോകുന്നു. Pat Cummins ആണ് പറഞ്ഞു വിടുന്നത്. അവസാനം പവൽ പൊരുതി നോക്കിയെങ്കിലും ആ ഫുൾ ടോസ് പന്തിൽ LBWയിൽ കുരുങ്ങി ഒറ്റ റൺസിന് രാജസ്ഥാൻ റോയൽസ് വീണു പോകുന്നു. 15 പന്തിൽ നിന്ന് 27 റൺസാണ് Rovman Powell നേടിയിരുന്നത്. ഏതായാലും കമിൻസിന്റെ ബൗളിങ്ങിന് കൈയടിക്കണം. 4 ഓവറിൽ 34 റൺസ് അദ്ദേഹം 2 വിക്കറ്റ് വീഴ്ത്തി. അവസാന ഘട്ടത്തിൽ ആ പെനാൽറ്റിമേറ്റ് ഓവറൊക്കെ അദ്ദേഹം എറിഞ്ഞത് അത്രയും മനോഹരമായിട്ടാണ്. ഭുവനേശ്വർ കുമാർ 4 ഓവറിൽ 41 റൺസിന് 3 വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ T Natarajan 4 ഓവറിൽ 35 റൺസിന് 2 വിക്കറ്റ് വീഴ്ത്തി. ഏതായാലും രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതുകൊണ്ടൊന്നും പോയിന്റ് പട്ടികയിൽ അവരുടെ ഒന്നാം സ്ഥാനം നഷ്ടമാകാൻ പോകുന്നില്ല. 10 കളിയിൽ നിന്ന് 16 പോയിന്റ് അവർക്കുണ്ട്. അതേസമയം SRH CSK പിന്തള്ളി 4-ാം സ്ഥാനത്തേക്ക് കടക്കുന്നു. 10 കളിയിൽ നിന്ന് അവർക്ക് 12 പോയിന്റായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.